ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാന്ന്
സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു.
ഇല്ല കേട്ടോ, എനിക്ക് ആ പരിപാടി ഞാനത്, I mean, ഞാൻ മൊത്തം കണ്ടിട്ടില്ല.
പറഞ്ഞിട്ട്.
അപ്പം എനിക്ക് കാണാത്തതുകൊണ്ട്.
ബ്രോന്റെ ഒരു അഭിപ്രായം എന്താ ഈ LGBTQ കുറിച്ചൊക്കെ?
I mean, ഇപ്പം നമ്മളിപ്പം ജനറേഷൻസ് ഒക്കെ മാറി, എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയല്ലോ.
ഉം.
ഓരോരുത്തരുടെ ഇഷ്ടം എങ്ങനെ ജീവിക്കണം എന്ന് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് സൊസൈറ്റിക്ക് ഭാരമാകാതെ സ്വന്തത്തിൽ എങ്ങനെയെങ്കിലും ജീവിക്കാം, അതിനുള്ള ഫ്രീഡം ഒക്കെ ഇന്ത്യയിലുണ്ട്.
ഉം. അപ്പൊ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ള രീതിയിലാണ്.
That's it. ഞാനത് കേട്ടില്ല എക്സാക്ട്ലി. I mean, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്.
ഉം.
ഇപ്പം ലൈക്ക് സ്വന്തം വീട്ടിൽ കുഴപ്പമില്ല, പിന്നെ എന്താണ്?
ലാലേട്ടന്റെ വീട്ടിൽ വരെ കയറ്റുന്നതാണ് ലാലേട്ടൻ കഴിഞ്ഞ വന്നപ്പം പറഞ്ഞത്.
<laughs> ആ, ഞാൻ കണ്ടു, പ്രൊമോ കണ്ടിരുന്നു.
കണ്ടായിരുന്നു.
ഈ മറ്റ് സീസൺ വെച്ചിട്ട് ഈ സീസൺ ഭയങ്കര ഇതാണെന്ന് സൊസൈറ്റി പരാജയം.
പരാജയമാണെന്ന്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. അല്ല, ഇപ്പം എല്ലാ സീസണിലും അങ്ങനെ മാറി മാറി വരും.
അതല്ല മെയിനായിട്ട് ലാലേട്ടൻ നിങ്ങളെ സീസൺ ആയാൽ പോലും എല്ലാ വീക്കെൻഡ് എപ്പിസോഡ് വന്നാൽ ലാലേട്ടൻ ഇത്ര ഒരു ഹാർഷായിട്ടോ മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ടില്ല. അടുപ്പിച്ച് സെക്കൻഡ് വീക്ക് അല്ല, ഇത് പഠിപ്പിച്ച് സെക്കൻഡ് തേർഡ് വീക്ക് ആയി ലാലേട്ടന്റെ ഭാഗത്തുനിന്ന്.
ഉണ്ടായിരുന്നു ആക്ച്വലി.
ലാലേട്ടൻ വന്ന് ലാലേട്ടൻ അവരുടെ അടുത്ത് സംസാരിച്ചു.
എല്ലാ
ഇപ്പൊ ഇന്നും ഉണ്ട്. അപ്പോ പൊതുവെ ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം
എനിക്ക് സീരിയസ്ലി ഞാനിത് 24 hours episode അങ്ങനെ കാണാറില്ല. റീൽസ് മാത്രം അങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളൂ. ലാൽ സാറിൻ്റെ എപ്പിസോഡ് മാത്രം കണ്ടു. മേ ബി ഈ സീസണിൽ നമ്മുടെ ഓഡിയൻസിൻ്റെ മെൻറ്റാലിറ്റി എൻറ്റയർലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെക്സ്റ്റ് സീസൺ വരുമ്പോഴത്തേക്കിനും മേ ബി അവർ പറയും ഈ സീസൺ ആയിരിക്കും ബെറ്റർ. അതങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ലൈക്ക് ആ കോണ്ടസ്റ്റൻസ് മാറുന്നതനുസരിച്ച് കോണ്ടന്റ് മാറും.
ഈ സീസണിൽ അയച്ച കണ്ടസ്റ്റന്റ് എല്ലാം ബിഗ് ബോസ് മെറ്റീരിയൽ എല്ലാം തോന്നിയിട്ടുണ്ട്.
അത് എന്താണ് ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലായില്ല. ഈവൻ നമ്മളതൊക്കെ മെറ്റീരിയൽ ഒന്നുമല്ല, അതൊരു ലൈഫിൻ്റെ വേറൊരു കൈൻഡ് ഓഫ് സൈഡാണ്. അവിടെ പോയിട്ട് എങ്ങനെ കളിക്കണം അല്ലെങ്കിൽ എങ്ങനെ 100 ഡേയ്സ് നിൽക്കണം എന്നുള്ളൊരു കാര്യമുള്ളൂ. അതിൽ ബിഗ് ബോസ് മെറ്റീരിയൽ എന്നും പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, ടു ബി ഓണസ്റ്റ്.
നിങ്ങളെ സീസണിലുണ്ടായിരുന്ന ജിൻഡോ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് സിജോന്റെ എതിരെയും സായിനെതിരെയൊക്കെ വരുന്നു.
സത്യം പറയാൻ എനിക്ക് അതിനെപ്പറ്റി, ഞാൻ എൻ്റെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ, എനിക്ക് അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽഡ് അറിയില്ല. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ രീതിയിൽ ഞാൻ അതിന് മുമ്പാണെങ്കിൽ എനിക്ക് എന്തായിരുന്നു പണി അത് ചെയ്തുകൊണ്ട് നടക്കുന്നത്, ഇപ്പോഴും എനിക്കറിയാവുന്ന പണി ചെയ്യുന്നു. That's it.
നിങ്ങളുടെ സീസണിലെ ഫ്രണ്ട്സുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഫംഗ്ഷൻസിലൊന്നും പൊതുവെ അർജുന്റെ സാന്നിധ്യം കാണുന്നില്ല.
എനിക്ക് പടത്തിനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എനിക്ക് ഞാൻ പണ്ടും ഇന്നും എൻ്റെ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കിപ്പം ഞാനിങ്ങനെ എന്താ പറയുക എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്ന മനുഷ്യനൊന്നുമല്ല.
ഇനി സിനിമയിലാണോ ഫോക്കസ് നോക്കുന്നത്?
മേ ബി നല്ലത് സിനിമ എന്ന് മാത്രമല്ല, നല്ലത് വന്ന് എന്തും ചെയ്യും.